തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നായ പരാമർശം. കോൺഗ്രസ് നേതാവിനെതിരെ പരാതി നൽകി ബിജെപി. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചുള്ള വിവാദ പരാമർശത്തിൽ കോൺഗ്രസ് നേതാവായ ഭായ് ജഗ്താപിനെതിരെ പരാതി നൽകി ബിജെപി നേതാവായ കിരിത് സോമൈ രംഗത്തെത്തി. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നായയോട് ഉപമിച്ച് പരാമർശപ്പെടുത്തിയതിനെതിരെയാണ് അദ്ദേഹം തിരഞ്ഞെടുപ്പ് കമ്മീഷനും മുംബൈ പോലീസ് കമ്മീഷണർക്കും പരാതി നൽകിയത്. മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ ദയനീയ തോൽവിക്ക് പിന്നാലെയാണ് ഇവിഎമ്മുകളെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും പഴിചാരിക്കൊണ്ട് കോൺഗ്രസ് രംഗത്തെത്തിയത്. മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള മഹായുതി വൻ വിജയത്തോടെയാണ് അധികാരത്തിലെത്തിയിരുന്നത്. കോൺഗ്രസ് നേതാവിന്റെ പരാമർശത്തിനെതിരെ താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കത്തെഴുതുകയും മുംബൈ പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടനാ സ്ഥാപനമായ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇത്തരത്തിൽ അപമാനകരമായ പരാമർശം നടത്തുന്നത് അംഗീകരിക്കാനാവുന്നതല്ല. ഭായ് ജഗ്താപിനെതിരെ നടപടിയെടുക്കണമെന്നും 2025 മാർച്ചിൽ നടക്കാനിരിക്കുന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിനെ ഭയന്നാണ് കഴിഞ്ഞ 2 ദിവസമായി കോൺഗ്രസും ശിവസേനയും ഇവിഎമ്മുകളും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമന്ത്രിയുടെ നായയാണെന്നായിരുന്നു കോൺഗ്രസ് നേതാവിന്റെ വിവാദ പരാമർശം വന്നത്. എന്നാൽ തന്റെ പ്രസ്താവനയിൽ മാപ്പ് പറയാൻ തയ്യാറല്ല എന്ന നിലപാടിലാണ് ഭായ് ജഗ്താപ്. പ്രധാനമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രവർത്തിക്കുന്നതെന്നും അതിനാൽ അത് പറഞ്ഞതിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. അതേസമയം മഹാരാഷ്ട്ര സർക്കാർ രൂപവൽക്കരണ ചർച്ചയിൽ വഴിമുട്ടി നിൽക്കുകയാണ്. വെള്ളിയാഴ്ച നടക്കാനിരുന്ന മഹായുതി നേതാക്കളുടെ കൂടിക്കാഴ്ച അവസാന നിമിഷം മാറ്റിവെക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ അപ്രതീക്ഷിതമായി സ്വന്തം നാട്ടിലേക്ക് തിരിച്ചതോടെയാണ് ചർച്ച മാറ്റിവെച്ചത്. സർക്കാർ രൂപവൽക്കരണത്തിന് അന്തിമ രൂപം നൽകാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും മഹായുതി നേതാക്കൾ ഡൽഹിയിൽ വെച്ച് ചർച്ച നടത്തിയിരുന്നു. വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ ചർച്ച പൂർത്തിയാക്കി നേതാക്കൾ മുംബൈയിലേക്ക് തിരിക്കുകയും ചെയ്തിരുന്നു. മറ്റു ചർച്ചകൾ മുംബൈയിൽ നടക്കുമെന്നായിരുന്നു നേതാക്കൾ അറിയിച്ചിരുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ബിജെപി നേതാവ് ദേവേന്ദ്ര ഫട്നാവിസ്, ശിവസേന അധ്യക്ഷൻ ഏക്നാഥ് ഷിൻഡെ, എൻസിപി അധ്യക്ഷൻ അജിത് പവാർ എന്നിവർ അമിത്ഷായുമായും അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടത്തിയത്. ബിജെപി ദേശീയ അധ്യക്ഷൻ ജെപി നദ്ദയും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഡൽഹിയിലെ ചർച്ച പോസിറ്റീവാണ് എന്ന് പ്രതികരിച്ച ഷിൻഡെയുടെ അപ്രതീക്ഷിത പിന്മാറ്റം മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ അഭ്യൂഹങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. വകുപ്പ് വിഭജന ചർച്ചകളിൽ ഷിൻഡെക്ക് അതൃപ്തി ഉണ്ടെന്നാണ് നിരീക്ഷകരും വിലയിരുത്തുന്നത്. അതേസമയം സത്താറയിലേക്ക് പോയ ഷിൻഡെ ശനിയാഴ്ച മാത്രമേ തിരിച്ചെത്തൂ എന്നാണ് വിവരം ലഭ്യമാകുന്നത്. എൻസിപിയും ശിവസേനയും പാർലമെന്ററി പാർട്ടി നേതാക്കളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ബിജെപിയിൽ നിന്ന് തന്നെയാകും മുഖ്യമന്ത്രി എന്ന് ഏറെക്കുറെ തന്നെ ഉറപ്പായിട്ടും പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് നേതാവിനെ തിരഞ്ഞെടുത്തിട്ടില്ല. ഫട്നാവിസ് മുഖ്യമന്ത്രിയും ഷിൻഡെ ഉപമുഖ്യമന്ത്രിയുമായി സർക്കാർ എന്ന നിർദ്ദേശമാണ് കേന്ദ്ര ബിജെപി നേതൃത്വം മുന്നോട്ട് വെച്ചതെന്നാണ് സൂചന ലഭ്യമാകുന്നത്. മുഖ്യമന്ത്രി സ്ഥാനം വഹിച്ച താൻ ഉപമുഖ്യമന്ത്രി ആകില്ല എന്ന നിലപാടിലായിരുന്നു നേരത്തെ ഷിൻഡെ. എന്നാൽ ബിജെപി നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിൽ സ്ഥാനം ഏറ്റെടുക്കാൻ ഷിൻഡെ സമ്മതം മൂളിയെന്നാണ് സൂചന ലഭ്യമാകുന്നത്. എന്നാൽ ഇക്കാര്യം തള്ളി നേരത്തെ തന്നെ ശിവസേന വക്താവ് രംഗത്തെത്തിയിരുന്നു. News desk, Karma News.